അപ്പോൾ ഒരു കവറിൽ 4 500-ന്റെ നോട്ട് അഥവാ 2000 രൂപ, അതിലൊരു പേപ്പറുണ്ട്. ഒരു സഹോദരിയുടെ എഴുത്താണെന്ന് മനസ്സിലായി. ഞാൻ ഭർത്താവ് മരിച്ച ഒരു വിധവയായ പെണ്ണാണ്. എൻ്റെ മോന് 6ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ആ മോന് ആലിമാവണം. ആ മോന് ആലിമാവണം എന്ന് മാത്രമല്ല ആ പെണ്ണുങ്ങൾ എഴുതിയേക്കണത്. ആലിമായ മോൻ്റെ കൈ പിടിച്ച് അവൻ ചാരത്ത് ഇരുന്ന് അവൻ്റെ മുഖം നോക്കി, ആലിമിൻ്റെ കൈയും മുഖമൊക്കെ നോക്കിയിട്ട് എനിക്ക് മരിക്കണം എന്നാ പൂതി, അതിനാണ് ഞാൻ ഈ 2000 തരുന്നത് എന്നാ പെണ്ണുങ്ങൾ. ആ പേപ്പർ കണ്ടപ്പോൾ തന്നെ കരഞ്ഞുപോയി. സുബ്ഹാന റബ്ബി, എന്താണ് ആ പെണ്ണുങ്ങളുടെ. 300 കുട്ടികൾ പങ്കെടുക്കുന്ന ഹിഫ്ളുൽ ഖുർആൻ കോളേജിലെയും ദേവാ കോളേജിലെയും മുത്താലിമീങ്ങൾ പങ്കെടുക്കുന്ന ആ കോളേജിലെ പാരൻസിന്റെ ഒരു ക്ലാസ്, നീണ്ടു നിൽക്കുന്ന ക്ലാസ്സാണ്, രാവിലെ മുതൽ വൈകുന്നേരം വരെ. ഉച്ചയൂണിന് ലഞ്ചിന് വിട്ടപ്പോൾ ഒരു പെണ്ണുങ്ങൾ മാത്രം ഭക്ഷണം കഴിക്കാൻ പോകുന്നില്ല. അപ്പോൾ അവിടുത്തെ ലേഡീസ് വോളണ്ടിയേഴ്സ് ചോദിച്ചു, ഉമ്മ എന്താ നാസ്തിയും കഴിച്ചിട്ടില്ല, ഉച്ചക്കും വേണ്ടേ, അതെന്താ കാര്യം നിർബന്ധിച്ച് ചോദിച്ചു. അപ്പോൾ നോമ്പാണെന്ന് മനസ്സിലായി. അന്ന് ഇപ്പം നോമ്പ് നോക്കൽ പ്രത്യേകം സുന്നത്തുള്ള മാസമോ ദിവസമൊന്നും അല്ലല്ലോ, ഞായറാഴ്ചയാണല്ലോ, പ്രത്യേകിച്ച് മാസമൊന്നുമല്ല, എന്താ കാരണം നിർബന്ധിച്ച് ചോദിച്ചു. പറയണം, എൻ്റെ ഭർത്താവ് മരിച്ചാണ്, ഒറ്റ മോനാ ഉള്ളത്, ഇവിടെ ഹിഫ്ളുൽ ഖുർആനിൽ ചേർത്തിട്ടുണ്ട്. ഈ അടുത്ത് ആയിട്ട് 2 മാസത്തെ ലീവിന് ഓൻ വന്നപ്പോൾ എനിക്കൊരു പോകാൻ മടിയുണ്ട്, കുറച്ച് ജുസു കൂടി ഓനി ബാക്കിയുള്ളൂ. ആ ഹാഫിളായ മോന് കൈപിടിക്കണ പോലെ വേറെ ആരും കൈപിടിക്കാനോ? ഓനും കൂടി ഈ ദുനിയാവിൻ്റെ ആളായി മാറിയാൽ, ഹിഫ്ള് ഖുർആനൊക്കെ ഒഴിവാക്കിയാൽ എനിക്ക് പേടിയായിട്ട് ഞാൻ 3 മാസം സുന്നത്തോമ്പ് തീരുമാനിച്ചതാണ് നോമ്പ് നോക്കാൻ. എല്ലാ ദിവസവും നോമ്പ് മുറിക്കുമ്പോഴും തുറക്കുമ്പോഴും ഇഫ്താറിൻ്റെയും അത്താഴത്തിൻ്റെ ഒക്കെ സമയത്ത് എൻ്റെ മോനെ നീ നല്ലൊരു മോനാക്കി തരണേന്ന് ദ്വാരക്കാണ്. ആ ഉമ്മാൻ്റെ ഒരു ആദ്യം ആലോചിച്ച് നോക്കി ഉമ്മമാരെ, ആ ഉമ്മാൻ്റെ ഒരു ബേജാറ് ആലോചിച്ച് നോക്കി. നമ്മളൊക്കെ മക്കൾ നന്നാവണം, എന്നിട്ട് നമുക്ക് ഖബറിൽ സുഖമായിട്ട് കിടക്കണം. ആ മക്കൾ കൊടുത്തേക്കണം ഖൈറാത്തുകൾ മുഴുവനും. അള്ളാഹു നമ്മളെ മക്കളെ സ്വാലിഹീങ്ങളാക്കട്ടെ.